വനവിസ്തൃതി വർദ്ധിപ്പിക്കുവാൻ ബോധപൂർവം ചില ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ടെന്ന് സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ. സിപിഐ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി മൂന്നാറിൽ സംഘടിപ്പിച്ച സെമിനാറിൽ വിഷയാവതരണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചില ഫോറസ്റ്റ് ഓഫീസർമാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സംഘം തന്നെ നമ്മുടെ കേരളത്തിൽ ഈ വനവിസ്തൃതി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന സമീപനം സ്വീകരിക്കുന്നുണ്ടെന്നും സലിംകുമാർ ആരോപിച്ചു.
കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും ഈ കാര്യങ്ങളിൽ ഇടപെടുവാനും അത്തരം കാര്യങ്ങൾക്ക് ഫണ്ട് വിനിയോഗിക്കുവാനും എല്ലാം കഴിയുന്ന തരത്തിലുള്ള സമീപനം സ്വീകരിച്ചാൽ ആ മേഖലയിൽ ചില നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവരുവാൻ വേണ്ടി കഴിയും. വനാതിർത്തിയിൽ തന്നെ 30 ലക്ഷത്തോളം ആളുകൾ വസിക്കുന്നുണ്ട് എന്നാണ് ഫോറസ്റ്റിന്റെ കണക്കുകളിലൂടെ പുറത്തു വരുന്നത്. അപ്പൊ ഈ പറയുന്ന തരത്തിലേക്ക് വന്യമൃഗങ്ങളുടെ ശല്യം, വന്യമൃഗങ്ങളുമായി ബന്ധപ്പെട്ട ആക്രമണം തടയുവാൻ കഴിയുമോ എന്ന ചോദ്യത്തിന് കർശനമായ നിയന്ത്രണവും നടപടിയും ഉണ്ടായെങ്കിൽ ഒരു പരിധി വരെ തടയാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമ്മുടെ കേരളത്തിലാണെങ്കിൽ വനവിസ്തൃതി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ബോധപൂർവമായിട്ടുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നതായിട്ടുള്ള ആരോപണം ഉയരുന്നുണ്ട്. പ്രിയപ്പെട്ടവരോട് ഒരു കാര്യം ഞാൻ പറയാൻ, തീർത്തും തള്ളിക്കളയേണ്ട ഒരു വാദമല്ല അത്. വനവിസ്തൃതി വർദ്ധിപ്പിക്കുവാൻ വേണ്ടി ബോധപൂർവമായിട്ടുള്ള ചില ഏജൻസികൾ നമ്മുടെ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. വിശേഷിച്ച് നമ്മുടെ ഇടുക്കി ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തനം നടത്തുന്നുണ്ട്. അത്തരം ആളുകൾ ഇത്തരം സംഭവങ്ങളെല്ലാം പെരുപ്പിക്കുവാനും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാക്കുവാനും ഇടയാകുന്ന സമീപനം സ്വീകരിക്കുന്നുണ്ട്. റിട്ടയർഡ് ചെയ്ത ചില ഫോറസ്റ്റ് ഓഫീസർമാരായിട്ടുള്ള ഐഎഫ്എസുകാരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സംഘം തന്നെ നമ്മുടെ കേരളത്തിൽ ഈ വനവിസ്തൃതി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന സമീപനവും സ്വീകരിക്കുന്നുണ്ട്.